ഏഹ് ഇതൊക്കെ ഇടുമ്പോഴേ ഈ കറിക്കൊരു ഇതുണ്ടാവും. നമ്മള്
ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഒന്ന് രാവിലെ വന്നിട്ടുള്ളൂ.
ഉം. പുലർച്ചെ
ഇന്നലെ രാത്രി അവിടുന്ന് എട്ട് അൻപത് ഒമ്പത് മണിയാകുമ്പത്തിന് പോന്നു.
ഉം.
ഇന്ന് രാവിലെ എത്തി. അമ്മ ഉള്ളിലുണ്ട്. അപ്പോൾ അവൾക്ക് ക്ഷീണമാണ് കിടക്കണം.
കിടക്ക.
ഇന്നലെ സിജി പറഞ്ഞ ഇന്നലെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ആദ്യമായിട്ട് ചെയ്തതാണ് അങ്ങനത്തെ.
ആദ്യമായിട്ട് ചെയ്തപ്പോൾ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ തെറാപ്പിയാണ്, പേര് മറന്നപ്പോൾ ഞാൻ. അപ്പോൾ രാവിലെ നമ്മൾ ഏഴരയ്ക്ക് പോയിട്ടുണ്ട് അങ്ങോട്ട്. ഏഴരയ്ക്ക് പോയിട്ട് ഫസ്റ്റ് വയറൊക്കെ ഒന്ന് ക്ലീൻ ആക്കും. എന്നിട്ട് പിന്നെ മയക്ക് സൂചി അടിച്ചിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ആ മയക്ക് സൂചി അടിച്ച ആ അപ്പം തന്നെ സി ടി സ്കാൻ എടുക്കാൻ പോകണം താഴത്തേക്ക്. പിന്നെ റേഡിയേഷൻ ഉള്ളിൽ കൂടെ നമ്മളെ ഇത് കൂടെ ട്യൂബൊക്കെ ഇട്ടിട്ട് ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും. എന്നിട്ട് ഓക്കെ ആണെങ്കിലുള്ളൂ റേഡിയേഷൻ എടുക്കുക. ബ്ലീഡിങ് ഒന്നും വരാത്തതുകൊണ്ട് ചില ആൾക്കാർക്ക് ബ്ലീഡിങ് വന്നിട്ട് അഡ്മിറ്റ് ആക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഉണ്ടായിട്ടില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അപ്പോൾ അതുകൊണ്ടൊന്നും വലിയ പ്രശ്നം വന്നില്ല. പിന്നെ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ പിന്നെ അവിടെ കിടത്തിയിട്ട് ഒരു നാലര കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ റൂമിലേക്ക് പോയപ്പോൾ. അങ്ങനെ പോയി നമ്മൾ രാത്രി വന്നു ഇന്നലെ. ഇപ്പോൾ സിന്ധേച്ചി വന്നിട്ടുണ്ട് രാവിലെ കേട്ടോ, അല്ലേ?
ഉം.
അപ്പം ഇന്നെല്ലാം കൊണ്ട് നമുക്കൊരു സന്തോഷപ്പെട്ട ദിവസമാണ്.
ഉം. നമ്മളെ ഗുരുവായൂർ ഏകാദശിയാണ്.
ഏകാദശിയാണ്. അമ്മ വന്നതിൻ്റെ സന്തോഷം വേറെ. അമ്മ ഇപ്പോൾ കുറേ ആയില്ലേ മാസങ്ങൾക്ക്. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി വരും.
ഉം.
ചേച്ചി പറഞ്ഞാൽ അമ്മയ്ക്ക് ഞാൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോരാൻ നല്ല പൂതിയുണ്ട്. ചേച്ചിക്ക് പിന്നെ കുട്ടികളെ കാണാനായിട്ട് കുറേ ആയില്ലേ കുട്ടികളെ കണ്ടിട്ട്.
അന്ന് പോയതല്ലേ.
അപ്പം അന്ന് ഇടയ്ക്കിടയ്ക്ക് പോരെന്ന് ഇങ്ങനെ പറയും. പിന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പിന്നെ പോരില്ലാറാണ്ട് പിന്നെ എന്നെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞേക്കും. പിന്നെന്താ ഇന്ന് പരിപാടി?
നമ്മള് ഗുരുവായൂർ സ്പെഷ്യൽ ഉണ്ടാക്കണ്ട്.
ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അമ്മേൻ്റെ വിശേഷം കാണിക്കണം.
ഉം.
നമുക്കങ്ങനെ ഭക്ഷണം കഴിക്കാനൊന്നും ആയിട്ടില്ല. ഇപ്പം എന്താ വെച്ചാൽ അപ്പം നമ്മളെന്താ വെച്ചാൽ സാധാ വെള്ളം കുടി കുടിക്കണേക്കാട്ടിലും അമ്മേനോട് രണ്ട് ലിറ്റർ വെള്ളം ഏറെ കുടിക്കാൻ പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ വയറ് എപ്പോഴും തണുത്ത് നിൽക്കണം. തണുത്ത വെള്ളം അമ്മയ്ക്ക് കുടിക്കാൻ പറ്റില്ല. കാരണം ആസ്മ ആസ്മേൻ്റെ സൂക്കേടുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
എപ്പോഴും തണുപ്പിച്ച്.
എപ്പോഴും തണുപ്പിച്ച് എന്താ വെച്ചാൽ എപ്പോഴും കഴിക്കുക. അപ്പം ഇനി ശരിക്കും ശരിക്കും നമ്മളവിടെ ഇനി ചെന്നാൽ ചിലപ്പോൾ റൂം കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരാഴ്ച വെറുതെ നിൽക്കണം, എങ്ങോട്ടും പോകാൻ പറ്റൂല. അപ്പം നമ്മളെ നാട്ട് പോരെത്തിയിട്ട് വന്നതാണ്. പറ ഇനിയിപ്പോൾ അവിടെ നിൽക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാഴ്ചയും പിന്നെ മൂന്നാഴ്ച. ഇനിയിപ്പോൾ അടുത്ത എന്നാ പതി അടുത്ത ഞായറാഴ്ച നമുക്ക് പോകണം.
ഞായറാഴ്ച,
പിന്നെ തിങ്കളാഴ്ച ഒന്ന് അതിൻ്റെ പേപ്പറും കാര്യമൊക്കെ റെഡിയാക്കുക.
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച ഇതേപോലെ തന്നെ വീണ്ടും ചെയ്യുക, മയക്കുക കാര്യങ്ങളും. പിന്നെ ഒന്നും കൂടി ഇതേമാതിരി പറഞ്ഞിട്ടുണ്ട്. അത് യൂട്രസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് മാത്രമേ തോന്നണം ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് കുറച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു റേഡിയേഷനാണത്. പല മയക്കത്തിൽ കിടക്കുകയാണ് ഇപ്പോൾ. ശരി, അപ്പം അമ്മേനെയൊക്കെ ഒന്ന് എന്താ പോയൊക്കെ നമുക്ക്, എന്നിട്ട് നമുക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഉറങ്ങണം.
ഉറങ്ങാൻ തോന്നണം, അങ്ങോട്ട് തിരിഞ്ഞിടക്കാണ്.
അപ്പം നമുക്ക് കുറച്ചിട്ട് കാണിച്ചു തരാം, നമ്മൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കട്ടെ അല്ലേ?
ഞാൻ അമ്മ ഞാൻ അമ്മേടത്തേക്ക് വല്ലാതെ അടുക്കില്ല കേട്ടോ.
ഇന്നെന്താണ് പറഞ്ഞത് സ്പെഷ്യൽ?
എന്നോട് എല്ലാരും പറഞ്ഞിരുന്നു പനിയാണ്, അപ്പൊ അമ്മേടത്തേക്ക് പോകരുത് എന്ന്. അപ്പൊ പനിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ സൗണ്ടിന് ഇങ്ങനെ ഒരു പ്രശ്നം ജലദോഷത്തിൻ്റെയാണ്. ജലദോഷത്തിനും മാറ്റമുണ്ട്, ചുമ ഉണ്ട്. ഞാൻ ഞാൻ പോണില്ല, മാസ്ക് ഇട്ടിട്ട് തന്നെ നിക്കണേ. പിന്നെ നമ്മളാരും അടുത്തേക്ക് പോണില്ല. എന്തേലും സാധനം കൊടുക്കാണ്ടെങ്കിൽ ഒന്നുമില്ല സന്തോഷമായിട്ട് പോവും, അല്ലെങ്കിൽ ആ സിന്ധേച്ചി പോവും, കൊണ്ട് കൊടുത്തിട്ട് പോരും.
നിൽക്കാം.
അമ്മേൻ്റെ അടുത്ത് ആരും ചുറ്റി തിരിഞ്ഞ് നിൽക്കണമെന്നില്ല, കൊടുത്തിട്ട് വേറെ പോരും. അങ്ങനെ കേട്ടോ. എൻ്റെ അടുത്തേക്കില്ല.
ഇനി ചേച്ചി പറഞ്ഞപ്പോൾ ഞങ്ങൾ പോണം തന്നെ ഇവിടുന്ന് പോവുള്ളൂ.
സിന്ധേച്ചിയാ ആണോ?
ചിന്തിച്ച് ആ അവള് ഞായറാഴ്ച പോവുള്ളൂ. ഇപ്പം നമുക്ക്
പിന്നെ സന്ധ്യേച്ചി പിന്നെ പാവാണ്, എത്രയും ദിവസം അവിടെ നിന്നിട്ട് ഇപ്പൊ ഒന്ന് അങ്ങോട്ട് പോയതാ കുട്ടികളെ കാണാന്. അപ്പൊ ഇന്ന് ഒരു വട്ടം വിളിച്ചിട്ടുള്ളൂ, പിന്നെ ആളെ കാണാനേ ഇല്ല.
എന്നാൽ നമുക്ക് അങ്ങനെ എടുക്കാനൊരു വീടെടുക്കാനൊരു സന്തോഷം മനസ്സിൽ വരുന്നില്ല. അതാണ് മെയിനായിട്ട് നമുക്കൊന്നും പറയാൻ കിട്ടണില്ല. അപ്പോൾ രണ്ട് ട്രീറ്റ്മെൻറ്റും കൂടി ഉള്ളൂ. അപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടർമാർ അവിടെ നിന്ന് തന്നെ ഒക്കെ അപ്പം തന്നെ പറ്റൂലെങ്കിൽ പറ്റൂല എന്നുള്ളത് പറയും അല്ലേ? അപ്പം നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട ഓരോന്ന്.
കൊറേ സമയായി, സമയം നട്ടുച്ച, നല്ല വെയിലാണ്.
അമ്മേനൊന്ന് വിളിച്ചോ അമ്മേനൊന്ന് വിളിച്ചോട്ടെ.
അമ്മക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് അമ്മ കിടക്ക്.
മാസ്ക് ഇടാതെ
സിജി അതിൻ്റെ ഉള്ളിലേക്ക് പോണ്ട.
ഞാൻ പോണില്ല.
മാസ്ക് ഇപ്പം നമ്മള് ഇപ്പം നമ്മളെല്ലാവരും വന്നപ്പോൾ നമ്മളാരോടും ഇപ്പോൾ ഒരു ഒരു ആറ് മാസമായാലും നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇൻഫെക്ഷൻ വന്നാൽ ആകെ പ്രശ്നമാവും. ഡോക്ടർ അത്രയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ആരോടും ബന്ധുക്കാർ ഇവരെല്ലാവരും വന്ന ആരോടും എല്ലാവരോടും വരണ്ടെന്നാണ് പറഞ്ഞത്.
ജനാലിക്കൂടുള്ള സന്തോഷം.
ജനൽക്കൂടുള്ള സന്നദ്ധ
സിന്ധേച്ചിയെ, ആ സിന്ധേച്ചി ഇങ്ങനെ ഇരിക്കണേ.
സിന്ധ്യച്ചിക്ക് അന്നേരം കാണാണ്ടി, കാരണം സന്ധ്യച്ചി ഫുൾ ടൈം അവിടെ ഉണ്ടാവല്ലോ. അപ്പൊ കണ്ടിട്ട് ഇന്ന് രാവിലെ തന്നെ ഓടി വന്നിട്ടുണ്ട്. ഇനി വിടണില്ല കുറച്ച്. അമ്മ ആ നീച്ചേ
തിരിയാൻ വയ്ക്കാൻ അങ്ങോട്ട്.
ആ അങ്ങോട്ട് തിരിഞ്ഞ നല്ല ഉറക്കാണ്, ഉറങ്ങാണ്.
എവിടെ
വാ ഉറങ്ങാണ്.
ഉറങ്ങാ? എങ്ങനെയുണ്ട്? നീക്കി മതിയേ? കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഉറങ്ങിക്കോട്ടെ, പോവാൻ വിചാരിക്കണം.
നമുക്ക് നമ്മളെ ചെറിയ സ്പെഷ്യൽ ഉണ്ടാക്കാം.
കറിയൊക്കെ ആകുമ്പോ കിനെ വിളിക്കാല്ലേ?
കറിയൊക്കെ
ആ, നമ്മള് ഉണ്ടാക്കാൻ പോവാ.
എന്തായി?
നമ്മളെ പുഴുക്കുണ്ടാക്കുക
എന്തൊക്കെ നാട്ടെ പുഴുക്ക്
ഉണ്ടാക്കാൻ പോവാ. അപ്പൊ സിന്ധേച്ചി വന്നപ്പോ നമുക്ക് കുറച്ച് കറി കൊണ്ടുവന്നിട്ടുണ്ട്. ആ കറിയല്ല, പുഴുക്ക്.
പുഴുക്ക്
സിന്ധേച്ചിന്റെ പുഴുക്ക് വേറെ, നമ്മളെ പുഴുക്ക് വേറെയാണ് കേട്ടോ.
എന്താ വെച്ചാല് ഞാന് എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ടൗണിൽ പോയി കുറച്ചൂടെ പോകണം. എന്താ എന്താ വെച്ചാൽ എന്താ വെച്ചാൽ കറിയല്ല പുഴുക്ക് എന്നറിയാം അല്ലേ?
സിന്ധേച്ചിന്റെ കറിയാണ്. ഇതാരാ എത്രക്കാക്കിയത്? കറിയല്ല അപ്പൊ അത്.
ഏ പുഴുക്ക് എന്നറിയാം.
കറി പറഞ്ഞാ അങ്ങനെ ഒഴിച്ചു പോവും, ഒലിച്ചു പോവും.
ആ ആ അതല്ലേ.
ഇത് കണ്ട അങ്ങനെ ആട്ടിയാ പോവൂല. ഇത് മുതിരട്ട് ഉണ്ടാക്കിയാട്ടോ സിന്ധേച്ചി. കാവുത്തും എന്തൊക്കെയുണ്ട് ഇതില്, കായൊക്കെ ഉണ്ട്. പക്ഷെ മുതിരട്ട് ഉണ്ടാക്കിയാ നമ്മളെ അമ്മയ്ക്ക് പറ്റൂല. അപ്പൊ അത് കാരണം അമ്മയ്ക്ക് പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കണത് വേറെ മമ്പയറിട്ടിട്ടാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കട്ടോ. നമ്മളെ കഷ്ണങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാട്ടോ. ഓരോ സ്ഥലത്തേക്ക് ഓരോ തരത്തിലാണ് ഉണ്ടാക്കുക.
അല്ല പിന്നെ തരത്തിലെന്ന് വെച്ചാൽ ഈ ഏകദേശം എല്ലായിടത്തും ഇങ്ങനെ തന്നെ ചെയ്യാം പുഴുക്ക്. എല്ലാവർക്കും അറിയണ പോലെ.
ഓ അതല്ല, കഷ്ണങ്ങളൊക്കെ ഓരോ മാറ്റം ഉണ്ടാവും ഇല്ലേ സി?
ഒന്ന് ആ കഷ്ണങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും.
ഉം.
അല്ല
അല്ല, ഇങ്ങനെ തന്നെ പൂള കാവുത്തും പൂളയും കായും
നമ്മള്
കായ്
എല്ലാം ഇട്ടിട്ടാവും. പിന്നെ അതേപോലെ നമ്മള് കഷ്ണങ്ങള് എടുത്തിട്ട് ചില കഴുകിയിട്ട് മുറിക്കണവരും മുറിക്കണേന്റെ മുന്നേ കഴുകണവരും.
കഴുകിയിട്ട് മുറിക്കുക.
കഴുകിയിട്ടല്ലേ മുറിക്കുക, നമ്മളൊക്കെ അങ്ങനെ കാട്ടുക. പക്ഷെ ഞാൻ നാളെ ഒരു പടുകൂട്ട ഉണ്ടാക്കിയിട്ട് എല്ലാരും പറഞ്ഞിരുന്നു മുറിക്കണേന്റെ മുന്നേണ് കഴുകുകന്ന്.
പൂള അങ്ങനെ ചേമ്പും തണ്ട്,
എല്ലാരും അങ്ങനെയാണ് ചെയ്യാന്ന്. പക്ഷെ ഞങ്ങളെ ഇവിടേക്കൊക്കെ ഞങ്ങള് കഴുകി മുറിച്ചിട്ടാട്ടോ കഴുകല്. നാളെ ഒരു
ചേമ്പും തണ്ടാണ് അങ്ങനെ കഴുകുക.
ഏ
പൂളൊക്കെ കഴുകിയിട്ടാ മുറിക്കുക.
ഇപ്പം എന്താ
ആ, ഇതാ ഇജ്ജ് പറഞ്ഞ ചട്ടി
ചട്ടി കംപ്ലൈൻ്റ് ആയിട്ടല്ലേ?
ഇത്
ആ അതിന്റെ കോട്ടിങ് ഇങ്ങനെ പോരുന്നുണ്ട്.
ഇതിൽ വെക്കണ്ട കേട്ടോ, നീ ഇതിൽ വെക്കണ്ട.
ഉം അതിൽ വെക്കാൻ പറ്റൂല.
എന്തൊക്കെ പറഞ്ഞത്? പൂള പൂളുണ്ട്
പൂളുണ്ട്, പിന്നെ ഏതാ കാവുത്ത്, കാവുത്ത് പറഞ്ഞ സാധനം കേട്ടത്. പിന്നെന്താ ഇതാണ് നടുതല.
എടുത്തന്നെ.
നല്ലതല്ലേ?
ഇത് പുഴുങ്ങി തിന്നാൻ നല്ല രസമാണ് ലേസി. മണ്ണിൻ്റെ അടിയിലുള്ളൊരു സാധനം. ഇത് നാല് മണി ചായക്കൊക്കെ പുഴുങ്ങി തിന്നാ നല്ല രസമാണ്.
പക്ഷെ ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
എൻ്റെ അച്ഛമ്മ കൃഷി ചെയ്തിരുന്നു ആണല്ലേ?
ഇപ്പം അതിങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നമുക്ക് രണ്ടെണ്ണം കുഴിച്ചിടണം കേട്ടോ.
ഉം ആ എൻ്റെ അച്ഛമ്മ നല്ലോണം കൃഷി ചെയ്തിരുന്നത് ഈ സാധനം,
എവിടെ?
ഇപ്പല്ല
ഇപ്പല്ല. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒക്കെ ഒക്കെ നിർക്കില്ല കേട്ടോ.
ഇനി ഇത് മൂന്നും വെച്ചിട്ട് ഉണ്ടാക്കണ. പിന്നെ നമുക്ക് മുതിര ഉണ്ട് അല്ലേ?
ആ മുതിരല്ല, മമ്പയർ.
ആ ആ
മുതിര അമ്മയ്ക്ക് പറ്റൂല.
ആ
ഇതിൽ എത്ര എടുക്കണം നിങ്ങൾ പറഞ്ഞേ? ഇതിന്റെ ഇത് വേണ്ട,
കുറച്ച് തീ.
ആ
ഇതിന്റെ പകുതി മതി അല്ലേ?
ആ, പകുതി കാണോ തിന്നു.
എനിക്കറിയില്ല, ഞാന് ആ അളവ്
കുറച്ചതി പിന്നെ ഉണ്ടാക്കാം. ആ പിന്നെ കുറച്ചില്ലേല്
കുറച്ച് നിങ്ങൾ കൊണ്ടുവന്നുണ്ട്. അതേപോലെ ഇതും വേണ്ട അത്രയൊന്നുമല്ലേ.
ഈ കാവത്ത് ഇതിന് നിർബന്ധമല്ലേ ഷിജ?
ഒന്നതി. അത് പുഴുങ്ങാം നമുക്ക്.
കടി ഉണ്ടാക്കാം.
കാവത്ത്
ഏ കാവത്ത്
ഇത് വേണ്ട, ഇത് പുഴുങ്ങ. ഇത് ഇടണ്ട,
നിർബന്ധല്ലേ?
കാവത്ത് ആ നിർബന്ധമാണ്.
നിർബന്ധമാണല്ലേ?
ഇതൊക്കെ ഇടുമ്പോഴേ ഈ കറിക്കൊരു ഇതുണ്ടാവുള്ളൂ.
ഇത് പുഴുങ്ങ പുഴുങ്ങ നാളെ പോരെ. തിന്നൂല
കണ്ട സിന്ധേച്ചി എനിക്ക് കണക്കാക്കി തന്നു.
തിന്നൂലതേ.
അപ്പൊ ഇത്രയും മതി എന്നാ പറയണ കേട്ടോ. എന്നിട്ട് ഈ നമുക്ക് കറിയായിട്ട് ഉണ്ടാക്കാം. മെല്ലെ കുറച്ചെടുക്കുള്ളൂ. കുറച്ച് കറി അവിടെ ആ കറിയല്ല പുഴുക്ക് എന്നാ പറയാട്ടോ.
കറിയെല്ലാം ഉണ്ടാക്കതിന് പുഴുക്ക ഉണ്ടാക്കുക. ഒന്നാമത് അമ്മയൊക്കെ റെഡി തന്നിട്ട് സീല. അപ്പൊ ശരിക്കും നിശ്ചല സംഭവം ഈ കാവത്തൊന്നും. നീ കറിയാക്കി ഉണ്ടാക്കാത്തിട്ടാ പറഞ്ഞിട്ട്.
ഇല്ലല്ല
അമ്മ എങ്ങനെയുണ്ട്?
ഉം.
വാലുവാതിലോ
അമ്മ ഒന്ന് മെല്ലെ നീച്ചിട്ടുണ്ട്.
എവിടെ?
ഷിജ ഇങ്ങടൊക്കെ ഇവിടെ
അതില്ല
അമ്മയ്ക്ക് മറ്റേ കഞ്ഞിയുണ്ട്.
അതിനെ കഞ്ഞിക്ക് പറ്റിട്ടൂല.
ചെറിയ കഞ്ഞി കഴിഞ്ഞു.
ആ അതോണ്ട്
ആ
ചെറിയ കഞ്ഞിയുണ്ട്.
ആ
ഉണ്ടായിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാലോ.
എന്നാ അത് ഇതില് ഇതിലാ.
അഞ്ചിന്റെ ഉണ്ടാവും ഒരു കുക്കറിൽ വെച്ചാ.
മറ്റേ തുള്ളി കുടിക്കണം.
മറ്റേ തുള്ളി.
ഞാനത് തന്നെ മതി.
ആ ശരി.
എങ്ങനെയുണ്ട് പറ. എല്ലാരും ഇങ്ങനെ കാത്തിക്കാണ് ഓരോ ഒക്കെ പറയാ.
എന്താ കാട്ടണ?
ഞാൻ ഉച്ചയ്ക്ക് ഇതൊക്കെ പിന്നെ വിചാരിച്ചു.
ഏ നമ്മള് രണ്ടാഴ്ചയുടെ ഇങ്ങോട്ട് ഉഷാറായിട്ട് വരല്ലമ്മ അല്ലേ?
ആ
അപ്പൊ കഞ്ഞി വേണമെന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ കൊറേ ഉണ്ടാക്കിയതല്ലേ കഞ്ഞി ഉണ്ടാക്കിയതല്ലേ?
എന്ത്? ആ ചെറിയ കഞ്ഞിയോ?
ആ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ അല്ലേ?
ആ ഒരു നേരം കുടിക്കാനാക്കി.
അതാണ് കാവത്ത് കൂട്ടം വേണമെങ്കിൽ
ആ
കുഴപ്പമൊന്നുമില്ല.
ആ കഞ്ഞിയൊക്കെ വേണ്ടേ?
അത് വെള്ളാണ്.
അത് മുതിര
അപ്പൊ ഇനി ഷിജി അഞ്ച് മമ്പായിട്ട് ഉണ്ടാക്കി വേറെ
ഇതല്ല ഉപ്പ്.
ഏ അല്ലല്ല അപ്പത്തോടെയാണ്.
നിങ്ങൾ തിന്നണ്ട എന്നാലും
ആ ഉപ്പ് ഇതില്ല.
ഏ
മുതിരട്ട വേണ്ട, മമ്പായിട്ട ഉണ്ടായിക്കോ. അമ്മയ്ക്ക് വേണ്ട കേട്ടോ. മുതി മമ്പായിട്ട ഉണ്ടായിക്കോ, മുതിര വേണ്ട.
ആ ഉം.
അമ്മയ്ക്ക് മാത്രം മതി. അമ്മയ്ക്ക് മാത്രം സ്പെഷ്യല് മമ്പായിട്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ അത് ഉള്ളു കഴിഞ്ഞാൽ അതൊക്കെ ചേച്ചി കൊടുക്കുന്ന ഉണ്ടെങ്കിൽ അത് ഉള്ളറ്റയ്ക്ക് ഞാനെന്ന് ചേച്ചി തിന്നത് ഈ പുഴുക്കുന്നത്
ഏത്? ഇല്ലല്ല നിങ്ങളല്ലേ ഇന്ന്
ഉണ്ടോ കഞ്ഞി? ഇപ്പൊ എനിക്ക് എന്താ വേണ്ട? ഇത്
ചീരപ്പേരിണ്ട്
ചീരണ്ടേ?
ചീരപ്പേരുണ്ട്.
ചെറുപയറുണ്ട്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
മുളക് കൂട്ടാതിന്റെ
അത് വേണമെങ്കിൽ ഒരു നുള്ള കൂട്ടാതിലിട്ടത് അത് അമ്മ വെച്ച് കൊടുത്തത്.
അവിടേക്ക് ഞാൻ കൊടുക്കാം.
വേറുണ്ടോ?
ആ
എന്താ വേറെ സ്പെഷ്യൽ അമ്മയ്ക്ക് മാറ്റി കൊടുന്നത്? ആ
ഒരു തുള്ളു മതി.
വേറെ ഉണ്ടായില്ലേ കൗത്ത്? അപ്പൊ ചീര ഉണ്ടാക്കിയിട്ടുണ്ട്, വേറെ ചീര കൂട്ടാണ്ട്.
ഇനി നാളെ ശരിയേ എല്ലാവർക്കും ഒന്നുകൂടി വലുതാക്കി ഉണ്ടാക്കട്ടോ പുഴുക്ക്. എല്ലാവർക്കും വലുതാക്കി ഉണ്ടാക്കാം പുഴുക്ക്.
ആ
അപ്പൊ നമുക്ക് ഉണ്ടാക്കാല്ലേ പുഴുക്ക് ഉണ്ടാക്കാം. ചിന്തിച്ച് ഇപ്പൊ രാവിലെ നീച്ചുണ്ടാക്കിയതൊക്കെ പുലർച്ചെ
ഉം. അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്ക് നീച്ച് പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ചീരപ്പ് വയ്ക്ക.
ഇപ്പൊ ഞങ്ങൾക്ക് മമ്പയറിൽ ഇപ്പൊ ഉണ്ടാക്കി തരട്ടമ്മ. എന്ത്
ഉപ്പാണ്.
ആ സാറില്ല. പക്ഷെ നെല്ലിക്ക ഉണ്ടാക്കണ്ട നമ്മള്.
പത്തുമുളകുണ്ട്.
അത്ര വിട്ടൊക്കെ നിക്കാം മാസ്ക് ഇടാതെ
ചീരയിൽ ഉപ്പ് തൊടാൻ വെച്ചിട്ടാണ്.
കേട്ടോ ഷിജെ, അത്ര വിട്ടൊക്കെ മാസ്ക് ഇടാതെ നിക്കാം.
ഒന്ന് കഴുകി വാരിയിടണ്ടേ?
അങ്ങോട്ടും ഇങ്ങോട്ടും
ഇതെല്ലാം കൂടി ഇതിക്ക് ഒരുമിച്ച് വെക്കല്ലേ?
ആദ്യം അടിയിൽ മമ്പായത്.
നമ്മളെ അപ്പൂസ് ഇപ്പൊ സ്കൂളിട്ട് വരും കേട്ടോ. അപ്പൂസിന് പരീക്ഷയ്ക്ക് പോയതാണ്, ഉച്ച വരെ ഉള്ളൂ.
അപ്പൊ അതിനെന്താ കറി?
അപ്പൂനോ? അപ്പൂന് ചീര മതി, പപ്പടം കാച്ചോ.
ആ ചീര വെള്ളമായിക്കോളൂ.
ഞാൻ മഞ്ഞ കുറച്ച് നമ്മൾ ചെറിയ നീക്കട്ടോ. ആ ചാടിക്കുന്ന ചോദിച്ചു.
മതി.
നീച്ച് പോലെ
പോയിക്കോട്ടെ, കടന്നു.
ഇതിക്ക് വാരിയിട്ടോ കഷ്ണങ്ങള്.
എന്തൊരു കഫാണല്ലേ പോക്കുണ്ടാ.
ഭയങ്കര ഇതായിട്ടുണ്ട്.
പിന്നെ എനിക്ക് ചെറുടിക്കുമ്പോ ലേഖം പൊത്തിട്ടുള്ളൂ.
ഞങ്ങൾ മേടിക്കാം.
ആ ചീരന്ന് തൊട്ടോക്കിയേ.
ആ ഉപ്പ ഉപ്പാണമ്മ ഉപ്പ.
ഞാൻ തൊടുന്നില്ല. ഞാൻ ആ
ഇപ്പം അമ്മേൻ്റെ വിശേഷമായിട്ട് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒന്നും കൂടി ഇനിയിരിക്കണം. അമ്മയ്ക്ക് ഒന്നും കൂടി ഒന്ന് ഒരു വേദന കുറച്ച് സുഖം ഉണ്ടാവും. നാളെ തന്നെ ഏകദേശം മാറ്റമുണ്ടാവും നോക്കാം.
ഇവിടെ ഇരുന്നോളി.
അപ്പോൾ ശരിക്കും പുറത്തൊക്കെ വർത്തമാനം പറഞ്ഞ വീട്ടിലെടുക്കാം അല്ലേ?
ഉം.
അപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, സമാധാനം ഉണ്ടാവും.
ഉം.
കുറേ മാസമായി, ഒന്നര മാസമായി
ഉം.
ഉണ്ടാക്കാം.
അപ്പൊ നമ്മള് കുക്കറില് കുറച്ച് ഉപ്പും കൂടി ആക്കിയിട്ട് വേവിച്ചെടുക്കട്ടോ, വിസിലടുപ്പിച്ചെടുക്കുക.
എന്താ നമ്മളെ സ്പെഷ്യല്?
സ്പെഷ്യൽ വിസിലടിച്ചോണ്ടിരിക്കണേ.
നമ്മളെ സ്പെഷ്യല് അപ്പൂസ് വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഞാൻ വേഗം വേജാറൊട്ടി നാളികേരം ചതച്ചെടുത്തിട്ടുണ്ട്. നാളികേരവും പച്ചമുളകും കൂടി, ഒരു പച്ചമുളകും കുറച്ച് നാളികേരം. പിന്നെ പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് വേഗം പപ്പടമൊക്കെ പൊട്ടിച്ചിട്ട് അപ്പൂസിന്റെ അടുത്ത് വേഗം കയറി വന്നിട്ടുണ്ട്.
അപ്പൂസേ വാ,
വാ വാ വാ. അപ്പൊ ചോറുന്നായാ
എങ്ങനെയുണ്ട് പരീക്ഷ?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നു.
സിദ്ധേച്ചിയേ വരി.
വീട്ടിലാണല്ലോ.
അതാ നമ്മളെ സ്പെഷ്യല്.
അതിന് ഇതേ കാവത്തൊക്കെ ആവുകൊണ്ടേ കുറച്ച് വെന്തോട്ടെ, അല്ലെങ്കിൽ ചൊറിയാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് തന്നെ അത് അരിഞ്ഞിട്ട് നീര് വന്നിട്ട് എനിക്ക് ഇതിനൊക്കെ ഒരു ചൊറിച്ചില് ഇങ്ങനെ അരിയുമ്പോ. ഇതിന് എന്തിനാ വറവിടണ്ടേ കഴിഞ്ഞിട്ട് ഒന്നും തട്ടണ്ട.
വെളിച്ചെണ്ണ
ഇതിനെ പറ്റി ഷിജിക്കൊരു ഐഡിയ ഇല്ലല്ലേ ഷിജി?
നാളെ അതായിട്ട് നാളികേരം
നമ്മളിവിടെ ഷീറ്റ് നമുക്ക് ഇതായിണ്ടല്ലേ, കളറ് വേറെ തോന്നേണ്ടതില്ല.
കളറ് മാത്രല്ല, ഭയങ്കര ചൂടാണ്. അപ്പൊ എന്നാ ഞാൻ വിചാരിച്ചത് വറവിടണമെന്ന്. അപ്പൊ നമുക്ക് പപ്പടം കാച്ചട്ടെ, വെറുതെ കണ്ട. പപ്പടം തിന്നാ
പപ്പടം
പുഴുക്കും പപ്പടം. ഇപ്പൊ എത്ര വിസിലായിണ്ടാവും?
പിന്നെ ചോറ് ഈ പുഴുക്കുണ്ടെങ്കിൽ ചോറിന്റെ ആവശ്യം ഉണ്ടാവില്ല.
ഇപ്പൊ അഞ്ച്. അതെ,
എന്റെ വയറിപ്പം നിറഞ്ഞിട്ട് ആ ചോറ് അത്ര ഫുള്ള് തിന്നേനെ.
ഞാനത്
ഇങ്ങനത്തെ തിന്നിട്ട് കൊറേ ദിവസമായി ചെയ്തത് അങ്ങനെയുണ്ട്.
ശരിക്ക് എനിക്ക് ചോറ് വേണ്ടല്ലോ.
അതാണ്. ഏ എന്താ
അഞ്ച് വിസിലടിച്ചു.
എന്നാ മതിയാവും,
അഞ്ച് ദിവസം.
ആയിട്ട് ഓഫാക്കിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ കുക്കർ നോക്കാം.
ആയിട്ടില്ല, കുക്കർ കുക്കർ തുറക്കാനായിട്ടില്ല.
ഏ
അത് അതല്ല, പപ്പടം കാച്ചനാ.
മതി. ഇതിനെത്ര കുറേ പപ്പടം
പപ്പടം കാച്ച, പപ്പടത്തിന്റെ ആളാണ് ഇരിക്കുന്നത്.
വെറുതെ കളയാനല്ലേ.
സീ എത്ര പപ്പടം തിന്നുന്നറിയോ?
പപ്പടം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പപ്പടം എത്ര കാച്ചിയാലും തിന്നും.
അപ്പൊ നട്ടുച്ചേട്ടുന്ന സമയം എത്രയായി? ഒരു മണി കഴിഞ്ഞില്ലേ?
നമ്മളെ
നമ്മൾ അപ്പോ ഏത് ദിവസത്തിനന്ന്?
അപ്പൊ സ്കൂൾ ബസ്സിന് എത്ര ഒരു മണിയായിട്ടുണ്ടാവും.
ആ ഒരു മണിക്ക് എപ്പോഴാണ് വരിക? അപ്പോ ആ ഒരു മണി നോക്കട്ടെ, ഇവിടെ സമയം ഒന്നേ ഇരുപതായി.
ഞാൻ സമയം നോക്കിയിട്ടില്ല. ഒന്ന് ഇരുപതായോ?
പപ്പടം കാച്ചതായി.
ഇപ്പൊ പപ്പടം കൂടി ആയാല്
ഞാനൊന്ന് ഇനി ഇത് തുറക്കാനായോ കുക്കറിന്റെ?
ഇല്ലല്ല, അതിന്റെ ഇത് പോയിട്ടില്ല. കുറച്ച് നേരം കൂടി ആയാല് റെഡിയാവും.
അപ്പം നമുക്ക് ചോറ് കഴിക്കട്ടോ.
അപ്പൊ എല്ലാരും കൂടി ഉള്ളോ,
എന്നുണ്ടാക്കണത് നമ്മളിങ്ങനെ കാണിച്ചെന്ന് ഒരു ഇഷ്ടപ്പെടണല്ലോ അല്ലേ?
എല്ലാരും ഉള്ളോണ്ട് രസമാണ്. മറ്റേത് ഒറ്റയ്ക്ക് ഇങ്ങനെ
എല്ലാവരും ഉണ്ടാകുമ്പോൾ രസം. അപ്പം ചേച്ചിയുണ്ട്. അപ്പം ഞാൻ നല്ല കുറേ
ഇത്രയും ദിവസം ഞാനും ഒറ്റയ്ക്ക് ചെയ്തില്ല, ഞാനും അപ്പു ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ എന്തേലൊക്കെ ഇങ്ങനെ.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചേച്ചിക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണം നാളെ.
ഇന്ന്
അവൾക്ക് ഈ സ്പെഷ്യലിനോട്, ഈ ചിക്കൻ അങ്ങനത്തെ സ്പെഷ്യലിനോട് ഭയങ്കര ഇഷ്ടമാണ്
ഇഷ്ടമാണ്. സന്ധ്യച്ചൂടി വേണം.
സന്ദേശി. അപ്പോൾ അവൾക്ക് വരാൻ പറ്റില്ല, സന്ധ്യച്ചിക്ക് വീട്ടിൽ കുറേ പണിയുണ്ട്.
കൊറേ ദിവസമായില്ല എട്ട് പോയിട്ട്.
കുറേ ദിവസമായിട്ട് പോയിട്ട്.
ഇന്ന് ഏകാദശി ആയതുകൊണ്ട് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
പിന്നെ നാളെ ഓളെ നാളെ ചേച്ചീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോവാണ്ട്, സുഖമല്ല. അപ്പോൾ ഈ മൂത്രക്കല്ലിൻ്റെ പ്രശ്നമുണ്ട്, ഈ കൽ കിഡ്നിയിൽ നീരിൻ്റെ പ്രശ്നമുണ്ടല്ലേ, വയറുവേദന എപ്പോഴും.
വയറുവേദന എപ്പോഴും.
അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. നാളെയും ബിസിയാ. നാല് ദിവസം ഗ്യാപ്പാണ്, നാല് ദിവസം ബിസിയാണല്ലോ. ഇപ്പോൾ ഭക്ഷണം കഴിക്കണം എന്നാലേ.
ഇതിക്കൊന്ന് നാളികേരാക്കാണ്ട്.
ഞാൻ നാളെ അരക്കണ്ടത്, നാളെ അരച്ചോ?
ഇതാ ഞാൻ കാണിച്ചല്ലോ, നാളികേരവും പച്ചമുളകും കൂടി കഴിഞ്ഞോ?
ഞാൻ കണ്ട. ആ ആ
അത് കൂടി കഴിഞ്ഞാ കഴിഞ്ഞു കേട്ടോ.
എൻ്റെ മൈൻഡേ മനസ്സിലൊന്നും മൈൻഡിലൊന്നും നിൽക്കാതെ ഉണ്ട് ഇപ്പോൾ. അതുണ്ടായത്.
ആയിട്ടോ, ഇതും കൂടി ഒന്ന് ആക്കിയാല്
ഞാൻ അതൊക്കെ ഇടുന്നാല്. അപ്പൂസാ, അപ്പൂസ് ഇവിടെ വാ.
പപ്പടം റെഡി.
പപ്പടം
ഓനവിടെ ഇരിക്കുക തോന്നണു സിന്താന്റീൻ്റെ അടുത്ത്. സിന്താന്റീനെ തല്ല സിന്ത അതെ അപ്പൂസ് പഠിച്ചു ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യാന്.
ക്യാമറമാന് അപ്പൂസേ ശരിയാവുള്ളൂ കേട്ടോ, എന്നെ കൊണ്ട് കഴിയാതെ ഉണ്ട്.
അപ്പൂസിന് സന്ധ്യാന്റി വരണം തല്ലുടാന് അല്ല അപ്പ
അതെ, സന്ധ്യനെ പറഞ്ഞാൽ ഫുൾ ടൈം കൊഞ്ചിച്ചു. ഇവള് അതേപോലെ തന്നെയാണ്.
കൊഞ്ചിക്കാന്
പക്ഷെ ചേച്ചി വീഡിയോയിലൊക്കെ ഇതാകുമ്പോൾ ഭയങ്കര സൈലന്റ് ആണ്.
സൈലന്റാണ്. പക്ഷെ സന്ധ്യച്ചി അവരങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനും തല്ലുപിടിക്കാനൊക്കെ സന്ധ്യച്ചിയാണ്.
അത് ഇന്നെ ഇന്നിട്ട് അതേപോലെ തന്നെ അവിടുന്ന്.
അതിൻ്റെ ഇത് പോയിട്ടില്ല, ടയർ പോയില്ല. അത് കുറച്ചുകൂടിയും കഴിയട്ടെ, അത് അതിൽ കടന്ന് പോവാൻ നല്ലത്. എന്നിട്ട് വേണം നാളികേരം കൂട്ടി കൊടുക്കാൻ.
അപ്പോൾ പുഴുക്ക് റെഡി.
ഓ നമ്മളെ കറി നല്ലോണം അണക്കാൻ പറ്റൂല ഇനിത്.
കളർ വ്യത്യാസം ഉണ്ടോ? എന്താ വേറൊരു കളറല്ലേ ഉണ്ടാവുക? ഒരു കാപ്പി കളറല്ലേ ഉണ്ടാവുക?
അത് മുതിരയാണെങ്കിലാണ് അങ്ങനത്തെ കളർ ഉണ്ടാവുക.
അത് ശരി.
അത് നല്ല വറുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളെ കറീൻ്റെ കളറ് മാറും.
ആ
ഇത് മമ്പയറായിട്ടാണ് ഇങ്ങനത്തെ കളറ്. അപ്പൊ ഇത് വളരെ ഇനി ഇളക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി കട്ടയായി കേട്ടോ. അപ്പൊ നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ
ഇതില്ലേ എന്താ അമ്മയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും തന്നെ ഉണ്ടല്ലോ പറ.
കുറേ എടുക്കണ്ട, കുറച്ച് കഷ്ണം ഉണ്ടേന്നുള്ളൂ.
ഇപ്പൊ നാല് മണിച്ചാക്കി റെഡി ആയിട്ടാ.
അതിപ്പോ കുറേ ആയിപ്പോയി.
കുറേയില്ലേ പൂളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടോ കുറച്ച് നാൾ
പൂളേൻ്റെ ആളാണല്ലേ. ഇത്ര ഉള്ളൂ കേട്ടോ പരിപാടി.
പരിപാടി.
ഇങ്ങനെ കട്ടായിട്ട് കിടക്കണതാണ്, അതാണ് ഇത് കറിയല്ല പറയണത്.
ഇനി അടുത്ത വർഷം നമുക്ക് അമ്മ അടിപൊളിയാക്കി ഉണ്ടാക്കി തന്നോളൂ. പുതിയ മോഡൽ, പുതിയ മോഡൽ, പഴയ മോഡൽ, പുതിയ മോഡൽ വേണ്ട.
പഴയ മോഡൽ.
ഇത് ഷിജി പുതിയ മോഡലാണ്. ഷിജി പുതിയ മോഡൽ നമ്മളെ പുഴുക്കാട്ടം ഉണ്ടാക്കി.
എന്നിട്ട് കറിവേപ്പിലിട്ടു.
ഒക്കെ ചേച്ചീനോട് അവിടുന്ന് അമ്മേനോട് ചേച്ചീനോട് ഓരോന്ന് ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് ഇങ്ങനെ വരികയാണ്, ഇതൊക്കെ എന്താടണ്ട ഇതൊക്കെ എന്താടണ്ടെന്ന്.
എന്താ വറവ് ഇടൂലെന്നാ പറയട്ടെ. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് അതുമായി. ഇത്രേ ഉള്ളൂ പരിപാടി.
സാധനമായി.
അപ്പം ഇനി വിളമ്പാൻ പോവാട്ടോ. തീ ഓഫാക്കുകയാണ്. അത് നമ്മളെ പുഴുക്ക് എന്ന് പറയുന്ന സാധനം.
ഇപ്പം എന്നാല് നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. ഉറക്കം വരുന്നുണ്ട്, ചോറിൻ്റെ വേഗം കടന്നുറങ്ങണം, കുറേ പണിയുണ്ട്.
ഇനി തീറ്റ ഉറക്കം.
തീറ്റ ഉറക്കം ഒന്ന് ശരി, ഒരു ദിവസം ശരിക്കും ഉറങ്ങി നമുക്ക് നമുക്ക് അവിടെ എന്താ വെച്ചാൽ ഈ കുട്ടികളതൊക്കെ കണ്ടാൽ നമുക്ക് ഉറക്കം വരില്ല. ഒരു ആറ് മാസമായ കുട്ടീൻ്റെ അവിടെ പിന്നെ നമ്മളെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാ ഇതിലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് അവിടെ. എല്ലാവരായിട്ടൊന്നും സംസാരിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. പക്ഷെ ഉറക്കമില്ല നമുക്കറിയാം. അവിടെ ഇങ്ങനെ കാണുമ്പോൾ ഓരോരുത്തരെ കരച്ചിലും ഓരോരുത്തരെ ആ ചെറിയ കുട്ടി ഒരു ആറ് മാസമായ കുട്ടീൻ്റെതാണ് എൻ്റെ കണ്ണിൽ പെട്ടി ഭയങ്കര എൻ്റെ മനസ്സിൽ ഭയങ്കര ഇതായി. എന്താ ചെയ്യുക,
എല്ലാവർക്കും മാറ്റി കൊടുക്കട്ടെ.
എല്ലാവർക്കും മാറ്റി കൊടുക്കട്ടെ. അപ്പം നാളെ നമ്മൾ അടിപൊളി വിശേഷമായിട്ട് വരാം. ഇനിയിപ്പോൾ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ വന്നോ വരാട്ടോ അല്ലേ. കുറച്ച് ദിവസം ഷീജി ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടി അല്ലേ, ഒരാഴ്ച സാരല്ല. അപ്പം നമുക്ക് നാളെ വരാം.
ബൈ.
ബായ്.